ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചെറുപ്പക്കാർ നടത്തുന്ന ക്രിമിനൽ കുറ്റങ്ങൾ, അതിപ്പോൾ ആക്രമണമായിക്കോട്ടെ, പീഡനമായിക്കോട്ടെ, റാഗിംഗ് ആയിക്കോട്ടെ, നമ്മുടെ സമൂഹത്തിൽ കൂടി വരുന്നുണ്ട്. എല്ലാത്തിലും പ്രതി യുവാക്കളായിട്ടുള്ള ചെറുപ്പക്കാരോ യുവതികളോ ആയിട്ടായിരിക്കും കാണുക. അതിൽ ഏറ്റവും പുതിയതാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് നടന്നിട്ടുള്ള കൂട്ട കൊലപാതകം. 24 വയസ്സുള്ള അഫിൻ എന്ന് വിളിക്കുന്ന യുവാവ്, അവൻ പഠിത്തമൊക്കെ കഴിഞ്ഞു. ചെറുപ്പത്തിൽ അവനും കുടുംബവും ഗൾഫ് രാജ്യങ്ങളിലായിരുന്നു. അവിടെ നിന്ന് അവൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു. ആര് കണ്ടിരുന്നാലും ക്വയറ്റായിട്ടുള്ള ഒരു പയ്യൻ. അവൻ കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ രാത്രി വൈകുന്നേരം പോയിട്ട് പറയുകയാണ്, ഞാൻ 6 കൊലപാതകങ്ങൾ ചെയ്തു. പോലീസ് നടത്തിയ അന്വേഷണം പ്രകാരം അവൻ ആദ്യം രാവിലെ ഒരു 11 മണിയായ സമയത്ത് അവൻ്റെ അച്ഛൻ്റെ അമ്മയെ, ഏകദേശം 88 വയസ്സുള്ള ഒറ്റയ്ക്ക് താമസിക്കുന്ന അവൻ്റെ മുത്തശ്ശിയെ പോയിട്ട് ആദ്യം കൊല്ലുന്നു. അതിനുശേഷം അവിടെ നിന്നിട്ട് അവൻ്റെ അച്ഛൻ്റെ ചേട്ടനെയും വൈഫിനെയും പോയിട്ട് മറ്റൊരു വീട്ടിൽ പോയി അവർ രണ്ടുപേരെയും ക്രൂരമായിട്ട് അടിച്ചു കൊല്ലുന്നു. അതിനുശേഷം സ്വന്തം വീട്ടിൽ വന്നിട്ട് അവൻ്റെ അമ്മയെ കൊല്ലുന്നു. അവൻ്റെ 13 വയസ്സ് മാത്രമുള്ള അവൻ്റെ അനിയനെ കൊല്ലുന്നു. അവൻ്റെ പെൺ സുഹൃത്തിനെ കൊല്ലുന്നു. ഇതിനുശേഷം അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. ഭാഗ്യം കൊണ്ട് അവൻ്റെ അമ്മയ്ക്ക് ഇപ്പോഴും ജീവനുണ്ട്. അവർ ഇപ്പോഴും ഹോസ്പിറ്റലിൽ ഗുരുതരാവസ്ഥയിലാണ്. യാതൊരു കുഴപ്പവുമില്ലാത്തൊരു പയ്യൻ പെട്ടെന്ന് ഇത്തരത്തിൽ ഒരു അക്രമവാസന കാണിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം ഇവൻ ഈ കൊലപാതകങ്ങൾ ചെയ്തതിനെ കുറിച്ച് പലവിധ കാരണങ്ങൾ, പോസിബിലിറ്റീസ് പറയപ്പെടുന്നുണ്ട്. ഏകദേശം 70 ലക്ഷത്തോളം രൂപ കടമുണ്ടായിരുന്നു, അതുകൊണ്ട് അവൻ കൊല നടത്തിയെന്ന് പറയുന്നു. പക്ഷേ ഇത്രയും കടമുള്ള ഒരാൾ സ്വന്തം അമ്മയെ, ക്യാൻസർ രോഗിയായ അമ്മയെ അടിച്ചു കൊല്ലാൻ ശ്രമിക്കുമോ? സ്വന്തം ഗേൾ ഫ്രണ്ടിനെ കൊല്ലാൻ ശ്രമിക്കുമോ? ഇനി പ്രതികാര നടപടിയാണ് അവൻ ഈ കൊലപാതകത്തിൽ നയിച്ചേക്കെന്ന് പറയുമ്പോൾ 13 വയസ്സുള്ള സ്വന്തം പിഞ്ചു കുഞ്ഞനിയനെ അടിച്ചു കൊല്ലാൻ അവൻ ശ്രമിക്കുമോ? ഇനി അതല്ല, അവന് ഈ മാനസിക പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ അവന് ഇത്തരത്തിൽ ഇത്രയും പേരെ കൊല്ലുന്നതിന് വേണ്ട പ്ലാനിങ് അവൻ നടത്തുമോ? ഇനി പെട്ടെന്നുണ്ടായ ദേഷ്യത്തിലാണ് കൊല നടത്തിയെന്ന് പറയുന്നുണ്ടെങ്കിലും അവൻ ആദ്യം പോയി അവന്റെ മുത്തശ്ശിയെ കൊന്നതിന് ശേഷം വീണ്ടും ആ ദേഷ്യം മാറി അവൻ ബൈക്കെടുത്ത് അവന്റെ അച്ഛന്റെ ചേട്ടന്റെ വീട്ടിൽ വന്ന് അവരെ രണ്ടുപേരെയും കൊല്ലുന്നു. അതിനുശേഷവും വീണ്ടും സ്വന്തം വീട്ടിലേക്ക് വരുന്നു. ഇത്രയും രാവിലെ മുതൽ വൈകുന്നേരം വരെ അവന്റെ ദേഷ്യം മാറാതെ എല്ലാവരോടുമായിട്ട് നിൽക്കുമോ? ഇതിനെല്ലാം തന്നെ പരസ്പരം ബന്ധമില്ലാത്ത ഒരു അവസ്ഥയുണ്ട്. നമ്മുടെ പോലീസ് ഇത് കൃത്യമായിട്ട് മിക്കവാറും വരും ദിവസങ്ങൾ തന്നെ കണ്ടെത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാൽ പോലും ഇത്തരത്തിൽ ഒരു ചെറുപ്പക്കാരൻ ഇത്തരത്തിൽ കൊലപാതകം നടത്തുന്നത് എങ്ങനെ? ഇത് നമുക്ക് അത്ഭുതവും അതോടൊപ്പം തന്നെ ഭയവും ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം, നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നതിന് തന്നെ ഒരു ഭയമുണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ നമ്മൾ പോലും അറിയാതെ പെട്ടെന്നൊരാൾ വന്നിട്ട് നമ്മളെ അടിച്ചു കൊല്ലുകയോ കുത്തിക്കൊല്ലുകയോ ചെയ്യുന്നു. ഈ സംഭവം നടന്ന വീടുകളിലൊന്നും തന്നെ കാര്യമായിട്ടുള്ള മോഷണം നടന്നിട്ടില്ല. അവരുടെ ശരീരത്തിലെല്ലാം തന്നെ ആഭരണം ഉണ്ടായിട്ടുണ്ട്. That means മോഷണമല്ല കൊലപാതകത്തിന് കാരണമെന്ന് പറയുന്നുണ്ട്. ഈ പയ്യൻ അക്രമവാസനയോ മുൻ ക്രിമിനൽ കേസുകൾ പ്രതിയോ ഒന്നുമല്ല. വളരെ ക്വയറ്റായിട്ടുള്ള ഒരു പയ്യൻ. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുന്നത്? നിങ്ങൾക്കറിയാം, ഇതിനു മുമ്പ് നിങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് TV-യിൽ കണ്ടിട്ടുണ്ടായിരിക്കാം, ഒരു പെൺകുട്ടി പോലീസ് വാഹനത്തിന് നേരെ ആക്രോശിച്ചുകൊണ്ട് ചെല്ലുന്നു. നമ്മുടെ നാട്ടില് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് ഇത്തരത്തിൽ ടീനേജ് പെൺകുട്ടികൾ രാത്രിയിൽ, പാതിരാത്രിയിൽ പോലീസിന് നേരെ ആക്രമണ വാസനയുമായി ചെല്ലുന്നത്, അവരെ പുലഭ്യം പറയുന്ന പോലുള്ള അവസ്ഥകൾ. കഴിഞ്ഞ ഒരു 3-4 വർഷത്തിനകത്ത് നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇത്തരത്തിൽ വല്ലാത്തൊരവസ്ഥ. ഏറ്റവും കൂടുതൽ ഇതിലേക്ക് ആൾക്കാരെ എത്തിക്കുന്നത് മയക്കുമരുന്നിന്റെ വ്യാപകമായിട്ടുള്ള ഉപയോഗമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടില് ഒരുപാട് പ്രോബ്ലംസ് പറയുന്നുണ്ട്, സാമ്പത്തിക പ്രതിസന്ധി പറയുന്നുണ്ട്, പലവിധ രോഗങ്ങൾ പറയുന്നുണ്ട്, സമൂഹത്തിനുണ്ടാകുന്ന മറ്റു പ്രോബ്ലംസ് പറയുന്നുണ്ട്. എന്നാൽ ഇതിനേക്കാൾ ഉപരിയായിട്ട് നമ്മളെല്ലാവരും തന്നെ അഡ്രസ് ചെയ്യേണ്ട, ഒരേ സമയം ഗവൺമെന്റും പോലീസും നമ്മൾ ജനങ്ങളും എല്ലാവരും ഒരേപോലെ ജാഗരൂകരായി പ്രവർത്തിക്കേണ്ട ഒരു പ്രധാന വിഷയം ഈ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും അമിത ഉപയോഗത്തിൽ നിന്നും ടീനേജിനെ സംരക്ഷിക്കുന്നതാണ്. അതല്ല എങ്കിൽ ഒരുപക്ഷെ നമ്മളിൽ തന്നെ പലരെയും നമ്മൾ പോലും അറിയാത്ത കാരണങ്ങളാൽ പലരും വന്ന് ക്രൂരമായി ആക്രമിക്കുകയോ മുറിവേൽപ്പിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്ന ഒരവസ്ഥ ഇനി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായി എന്ന് വരാം. ഒരുപക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകാം, വർഷങ്ങൾക്ക് മുമ്പ് കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് ഒരു മഹാൻ പറഞ്ഞത് ഒരുപക്ഷെ ഇപ്പോൾ ഇനിയുള്ള വർഷങ്ങളിൽ അക്ഷരാർത്ഥത്തിൽ ശരിയാവുന്ന ഒരു അവസ്ഥയിലേക്ക് ചെന്നെത്തിയെന്ന് വരാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സാഹചര്യം നമുക്ക് മയക്കുമരുന്നിന്റെ ഉപയോഗം നിയന്ത്രിക്കുന്നതിന്റെ ഒപ്പം തന്നെ നമ്മൾ നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ പല കാര്യങ്ങളും വീട്ടില് വളരെ കഷ്ടപ്പെട്ട് ആവശ്യപ്പെട്ടാൽ, നമ്മളൊരു 10 കാര്യം ആവശ്യപ്പെടുമ്പോൾ ഒരു കാര്യം നമുക്ക് സാധിച്ചു തരും, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടാക്കനിയായിട്ട് തന്നെ കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ തലമുറയ്ക്ക് കുട്ടികൾ ഒന്ന് ചോദിച്ച് തൊട്ട് പുറകെ നമ്മുടെ ഒരു സാമ്പത്തിക സ്ഥിതിയും കൂടെ അനുസരിച്ച് കുട്ടികൾക്കത് മാക്സിമം നേടിക്കൊടുക്കാൻ വീട്ടുകാർ നടത്തുന്ന ശ്രമം, ഡിജിറ്റൽ സോഷ്യൽ മീഡിയകളുടെ വ്യാപകമായിട്ടുള്ള ഉപയോഗം, ഒപ്പം നമ്മുടെ സൊസൈറ്റിയിൽ ഇന്നത്തെ സിനിമകൾ നടത്തുന്ന അതിക്രൂരവും അവരുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള വ്യതിയാനങ്ങൾ, ഇതെല്ലാം തന്നെ വലിയ തോതിൽ കുട്ടികളെ ബാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് പല വിധത്തിലുള്ള OTT പ്ലാറ്റ്ഫോമുകൾ വന്നതിന് ശേഷം അതിക്രൂരമായ തരത്തിലുള്ള കൊലപാതകങ്ങളും ആക്രമണങ്ങളും നടത്തുന്ന കൊറിയൻ സിനിമകൾ ഉൾപ്പെടെ നമ്മുടെ സമൂഹത്തിൽ കിട്ടും. എന്തിനേറെ ദൂരെ പോകുന്നു, നമുക്ക് ഇന്ന് പുഷ്പ എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ ദിവസം അതിക്രൂരമായ കൊലപാതകം അതിനകത്ത് നടന്നു. ഞാൻ തന്നെ ഞെട്ടലോടുകൂടിയാണ് കണ്ടിരുന്നത്. ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നമ്മുടെ സമൂഹത്തിൽ, അത് ഒന്ന് പറഞ്ഞ് നമുക്ക് ഒരു കാര്യം ചോദിച്ച് നടന്നില്ലെങ്കിൽ ക്രൂരമായി കൊല്ലുക എന്നുള്ള രീതി കുട്ടികളെ വളരെ വിശ്വസനീയമായ രീതിയിൽ കാണിക്കുന്ന ഒരു സിനിമ. മലയാളത്തിൽ തന്നെ മാർക്കോ 18 വയസ്സിന് മുകളിലേക്കുള്ള A certificate ഉള്ള സിനിമയാണെങ്കിലും OTTയിൽ വന്നപ്പോൾ കൊച്ചു കുട്ടികൾ പോലും ഇന്നിപ്പോൾ ആ സിനിമ കണ്ടു കഴിഞ്ഞു. ഏതെല്ലാം തരത്തിലുള്ള കൊലപാതകങ്ങൾ, ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ കാണിക്കുന്ന എത്രയോ സിനിമ. ഞാൻ 2 സിനിമകൾ മാത്രം എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. എത്രയെത്ര സിനിമകളാണ് നമുക്കിന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. ഇതെല്ലാം നമ്മുടെ ചെറുപ്പക്കാരെ ഒരുപാട് വലിയ തോതിൽ സ്വാധീനിക്കുന്നുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, വളരെ സ്റ്റൈലിഷ് ആയിട്ട് മോഹൻലാലും സുരേഷ് ഗോപിയെല്ലാം സിഗരറ്റ് വലിക്കുന്നുണ്ട്.
പേപ്പർ ചുരുട്ടി അതിനകത്ത് പൗഡർ, ടാൽക്കം പൗഡർ ഇട്ട് ചുരുട്ടി സിഗരറ്റ് പോലെ ഊതി വലിച്ച ഒരു 11 വയസ്സുള്ള ഒരു പയ്യനെ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഇത്തരത്തിൽ സിനിമയിൽ കാണുന്ന വിശ്വസനീയമായ വിഷ്വലുകൾ ആവർത്തിക്കാനുള്ള ശ്രമം നമുക്കുണ്ടാവും. പലപ്പോഴും ഇന്ന് കയ്യിൽ മൊബൈൽ സ്ക്രീനിൽ നമുക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും കുട്ടികളുടെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് ഇതിൽ ആകൃഷ്ടരാകാനും കുട്ടികൾക്ക് ഇതിലേക്ക് എത്താനുമുള്ള സാധ്യത വളരെയേറെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ നന്മയും തിന്മയും കൂടിക്കലർന്ന് നിൽക്കുന്ന ആൾക്കാരെ നേരിട്ട് കാണാനും സംവദിക്കാനുമുള്ള അവസരങ്ങൾ കുട്ടികൾക്കില്ല. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് പലപ്പോഴും നമ്മൾ കടകളിൽ പോകുന്നു, സാധനങ്ങൾ വാങ്ങിക്കുന്നു. ഇപ്പോൾ മത്സ്യങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ 10 കടകളിൽ പോയി നല്ല മത്സ്യം ഏത്, ചീത്ത മത്സ്യം ഏത് എന്ന് കൃത്യമായി കണ്ട് മനസ്സിലാക്കാനുള്ള അവസരം എനിക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ തലമുറയിലുള്ള കുട്ടികൾക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മുതിരുമ്പോഴും പല കടകളിൽ പോയി സാധനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ലതേത്, ചീത്ത ഏത്, വില കൂടിയത് എന്ന് തിരിച്ചറിയാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സമൂഹത്തിലെ നല്ല ആൾക്കാരെ ചീത്ത ആൾക്കാരെയും തിരിച്ചറിയാനുള്ള അവസരങ്ങളുണ്ട്. പലപ്പോഴും കൂട്ടുകാർ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരോട് നമ്മൾ ഡെയിലി മിങ്കിൾ ചെയ്യുന്നതിലൂടെ, കൂടുതൽ അവരോട് അടുത്ത് പെരുമാറുന്നതിലൂടെ അവരുടെ നല്ല സ്വഭാവങ്ങളും മോശ സ്വഭാവങ്ങളും തിരിച്ചറിയാനുള്ള ശേഷിയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ തലമുറ കൂടുതലും അവർ മൊബൈലിൽ കാണുന്ന അല്ലെങ്കിൽ ഓൺലൈനിലുള്ള കാര്യങ്ങളാണ് കൂടുതൽ അവർ കാണുന്നത്. സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നില്ല, കളിക്കുന്നില്ല, സോഷ്യൽ ആക്ടിവിറ്റീസ് ഇല്ല. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ മറ്റു മനുഷ്യരുടെ സ്വഭാവ സവിശേഷതകൾ എന്താണെന്ന് തിരിച്ചറിയുന്നില്ല. കുട്ടികളുടെയും മാനസിക വ്യാപാരത്തിന് വ്യത്യാസം ഉണ്ടായിരുന്നു. അവരുടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് മാനസികമായിട്ടുണ്ടാകുന്ന വളർച്ച, മാനസികമായിട്ടുള്ള ഒരു ബലം എന്ന് പറയുന്നത് അവർക്കില്ല. പലപ്പോഴും വീട്ടിൽ അവർ കാണുന്ന അന്തരീക്ഷത്തിൽ അവർ അച്ഛനും അമ്മയും നൽകുന്ന നിർദ്ദേശങ്ങൾ മാത്രം കണ്ട് പിന്നെ സോഷ്യൽ മീഡിയയും കുറച്ച് കൂട്ടുകാരും മാത്രമായിട്ട് വളർന്നു വരുന്ന കുട്ടികൾക്ക് സംഭവിക്കുന്ന എന്താണ്? പലപ്പോഴും ഒരു സ്റ്റേജ് കഴിയുമ്പോൾ കോളേജിലേക്കോ അല്ലെങ്കിൽ സ്കൂളിന്റെ ഉയർന്ന തലത്തിലേക്ക് എത്തുമ്പോഴെല്ലാം മറ്റു കുട്ടികൾ വയലന്റ് ആകുന്ന കുട്ടികളെ കാണുന്നു. നമ്മൾ കൂടാതെ അവരുടെ സമൂഹത്തിലേക്ക് സ്കൂൾ തലത്തിൽ വരെ ഇന്ന് മയക്കുമരുന്നുകൾ കൂടുതലായിട്ട് എത്തുന്നു. ഇതുകൊണ്ട് തന്നെ അവരുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന പലവിധ ആക്രമണ വാസനകൾ, ഇപ്പോൾ അല്പം ക്രൂരമായിട്ട് പെരുമാറുന്ന സ്വഭാവമുള്ള കുട്ടികൾ മയക്കുമരുന്ന് എടുത്തു കഴിഞ്ഞാൽ ഇത് അവരുടെ ക്രൂരതയെ ഒരുപക്ഷെ ഒരു 100 ഇരട്ടിയായി വർദ്ധിപ്പിച്ചു എന്ന് വരാം. അവർ സിനിമയിൽ കാണുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ അവർക്ക് ചെയ്യണമെന്ന് തോന്നുന്ന കാര്യങ്ങളോ അവർക്ക് ചുറ്റുമുള്ള ആൾക്കാരോടോ സമൂഹത്തിലുള്ളവരോടോ അവരുടെ കൂട്ടുകാരോടോ ക്രൂരമായി പെരുമാറാൻ അവർക്ക് തോന്നിയെന്ന് വരാം. ഇത് തന്നെയാണ് ഇന്ന് നടക്കുന്ന പലവിധ ക്രൂരമായിട്ടുള്ള റാഗിങ്ങുകളിൽ, ക്രൂരമായിട്ടുള്ള പെരുമാറ്റങ്ങളിൽ, പലവിധ ആക്രമണങ്ങളിൽ, ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ വരെ നമ്മൾ കാണുന്നത്. ഇത്തരത്തിൽ മയക്കുമരുന്നുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗങ്ങളും ടീനേജ് കുട്ടികളെ നിയന്ത്രിക്കാനുള്ള ശേഷി ഒരുപക്ഷെ സമൂഹത്തിനും സ്വന്തം വീട്ടുകാർക്കും വരെ ഇല്ലാതാകുന്ന ഒരു സ്റ്റേജിലും എന്തും നടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം ക്രമേണ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഒരു 2 വർഷത്തിനകം നമ്മൾ ഇതിനെക്കാട്ടിയും വലിയ വലിയ കൊലപാതക പരമ്പരകളോ കഥകളോ ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങളോ നമ്മൾ തന്നെ ഇനിയും TV-യിലോ അല്ലെങ്കിൽ ചാനലുകളിലോ കണ്ട് ഞെട്ടേണ്ട ഒരവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും, നമ്മുടെ സമൂഹം, നമ്മുടെ പോലീസ്, നമ്മുടെ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായി കഴിഞ്ഞു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി ഇത്തരത്തിലുള്ള അഫാൻമാർ ഉണ്ടാകും, അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനെ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഓരോ സമൂഹം, നമ്മുടെ ഓരോ വീടുകളിൽ പോലും ഇത്തരത്തിലുള്ള അഫാൻമാർ ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. വളരെയേറെ ഗൗരവത്തോടുകൂടി നമ്മൾ ഓരോരുത്തരും കാണേണ്ട ഒരു സാഹചര്യമാണിത്. അഫാന്റെ കൊലപാതക പരമ്പരയുടെ ഒരു കാരണങ്ങൾ എന്തു തന്നെ ആയിക്കോട്ടെ, ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഉണരേണ്ടിയിരിക്കുന്നു. മയക്കുമരുന്നുകൾക്കെതിരെ അല്ലെങ്കിൽ ലഹരികൾക്കെതിരെ നമ്മുടെ ഓരോരുത്തരുടെയും വീടുകൾ തൊട്ട് ഒരു ശുദ്ധീകരണം നടത്തിയേ പറ്റത്തുള്ളൂ. നമ്മുടെ സമൂഹം ഇതിനെതിരെ ഉറപ്പായിട്ടും ഒരുമിച്ച് നിന്നേ പറ്റത്തുള്ളൂ. നമ്മുടെ കുട്ടികൾ കൂടുതൽ ആരോഗ്യവാൻ, അത് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ആരോഗ്യ ഒരു സമചിത്തത നേടിക്കൊണ്ട് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മൾ നേരിടാൻ പോകുന്ന പ്രോബ്ലംസ് വരും വർഷങ്ങളിൽ ഇതിലും വലുതായിരിക്കും എന്ന് ഉറപ്പാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക. ഇത് ഓരോ കുടുംബവും മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മുടെ സർക്കാർ ഇത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.